ഇത് ഇങ്ങനൊരു ടെൻഷനൊക്കെ വന്ന് ഇപ്പൊ എത്ര നാളായി സിനിമ? ഇപ്പൊ മധുരക്കണക്കാണ് റിലീസിന് ഒരുങ്ങുന്നത്.
റിലീസിന്
അപ്പൊ എത്ര ഗ്യാപ്പ് അങ്ങനെ വന്നിട്ട്?
ഗ്യാപ്പ് ഞാൻ ലാസ്റ്റ് ചെയ്തത് പിന്നെ മേഹു മൂസയാണ്. മേഹു മൂസയും പടച്ചോനെ നിങ്ങൾ കാത്തോളി, രണ്ട് പടം. മേഹു മൂസയാണ് കൊറോണയ്ക്ക് ശേഷം റിലീസ് ചെയ്തത്. അതിന്റെ ശേഷം പിന്നെ വേറെ പടങ്ങളൊന്നും റിലീസ് ചെയ്തില്ല, ഒന്നുമില്ല.
എന്നുവെച്ചാൽ ഞാനിപ്പോൾ ഈ വാർത്ത നിന്റെ കമന്റ് ബോക്സ് ഒക്കെ വായിച്ചു കഴിയുമ്പോൾ കുറേ ആളുകൾ ഇപ്പോൾ അത് റിയലൈസ് ചെയ്ത് പറയുന്നു, ഇത്രയും നാളായിട്ട് ഹരീഷേട്ടനെ പോയി നമ്മൾ കാണാതിരിക്കുമായിരുന്നു എന്ന് അത്ഭുതം കൊണ്ട് ചോദിക്കുന്നുണ്ടേ. ഇപ്പൊ ഈ വാർത്ത ഇങ്ങനെ വന്നില്ലേ, ഇപ്പൊ ബാദുഷ അപ്രോച്ച് ചെയ്തിട്ട് നമുക്ക് സെറ്റിൽമെന്റ് ചെയ്യാം, സെറ്റിലാക്കാമെന്ന് അപ്രോച്ച് ചെയ്തു.
ഒന്നും പറഞ്ഞില്ല ബാദുഷ. ഇപ്പം എന്റെ Facebook നോക്കുന്ന ഇപ്പോൾ ബാദുഷ Instagram ഇൽ ഇങ്ങനെ സംഭവം ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊരു നടപടി ആവൂല്ല, ഒരു നടക്ക് പോവില്ല.
എന്താ പറഞ്ഞൂടാ.
ഇപ്പൊ ഈ ചേട്ടൻ അമ്മയില് അംഗത്വമുണ്ട്.
ആ പിന്നെ ഇപ്പം അമ്മയെന്നിപ്പം ജോയേട്ടൻ വിളിച്ചു, ജോയ് മാത്യു വിളിച്ചു, ഇപ്പോൾ കുക്കു പരമേശ്വരൻ അവർ വിളിച്ചു, സന്തോഷ് കീഴാറ്റൂർ ഒക്കെ വിളിച്ച് ഹരീഷ് അമ്മയിലേക്ക് ഒരു മെയിലയക്കി നമുക്ക് നടപടിയായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
അപ്പൊ സംഘടന ഇക്കാര്യത്തിൽ ഇടപെടുമല്ലേ?
ഇടപെട്ടു.
ഈ ഇത്രയൊരു കരിയർ ഗ്യാപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷനൊക്കെ അല്ലേ?
ഈ ടെൻഷൻ ഞാൻ എപ്പോഴും വീട്ടിലിരിക്കാൻ ആഗ്രഹിക്കുക, ഫ്രീ ആകുമ്പം വീട്ടിലിരിക്കുക, മക്കളെ കൂടെ നിൽക്കുക, നമ്മളെങ്ങനെയാണ് പുറത്ത് പോവുക, അല്ലെങ്കിൽ വേറെങ്കിലും കുറച്ച് എന്തെങ്കിലും ഔട്ടിങ്ങൊക്കെ ആയിട്ട് വയനാടോ അവിടെയൊക്കെ പോവുക. കഴിഞ്ഞ പ്രാവശ്യം തായ്ലാൻഡിൽ പോയി. അങ്ങനെയൊക്കെ ഞാൻ വീടായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയതുകൊണ്ട് നമ്മളിത് കാരണം നമ്മളൊന്നുമില്ലാത്തടത്ത് വന്നതുകൊണ്ട് നമുക്കിത് ഇത്രയും ആയല്ലോ എന്നുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറെ വിഷമങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് ഇങ്ങനെ കേട്ടപ്പം ഭയങ്കര വിഷമമായിപ്പോയി.
ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നത്, അതായത് നമ്മൾ പൈസ കടം കൊടുത്തു, അത് തിരിച്ചു തന്നില്ല, ഓരോ ഒഴിവ് ഇതിപ്പോ നടക്കുന്നൊരു കാര്യമാണ്.
നടക്കുന്ന കാര്യമാണ്.
പക്ഷെ അതിനകത്ത് കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറയുന്നത് ചേട്ടൻ്റെ അവസരങ്ങളെ ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ആ അതാണ്.
ഇത്രയും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, അവസരങ്ങളെ ബ്ലോക്ക് ചെയ്യുക എന്ന് പറയുന്നത് അതെങ്ങനെയാ ചേട്ടൻ ഉൾക്കൊള്ളുന്നത്?
അല്ല, അതാണ് എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റാഞ്ഞത്. കാരണം നമ്മൾ ഉപകാരമാണല്ലോ ചെയ്തത്. അയാൾക്കൊരു അത്യാവശ്യം വന്നപ്പം നമ്മൾ ഹെൽപ്പ് ചെയ്യുക ചെയ്തത്. അത് നമുക്ക് ഭയങ്കര ഉൾട്ടയായിട്ട് തിരിച്ചടിക്കുക എന്ന് പറഞ്ഞാൽ, കൊറോണ സമയത്ത്, കൊറോണ കത്തി നിൽക്കുന്ന സമയത്ത് കണാരോണം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. കണാരോണം, അതിന്റെ കൺട്രോളറും ഈ ബാദുഷയാണ്. അത് നമ്മളെ കോഴിക്കോടാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. എന്റെ ഫ്രണ്ടാണ് രാജീവ് വിഫോറിയാണ് ഡയറക്റ്റ് ചെയ്തത്.